നമസ്കാരം. അങ്ങനെ UDFും PV അൻവറിനെ വിലക്കി. ദയവ് ചെയ്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് വരെ മാധ്യമങ്ങളുടെ മുമ്പിൽ വാ തുറക്കരുതേ എന്ന് കൈകൂപ്പി UDFുകാർ, UDF നേതാക്കൾ PV അൻവറിനോട് പറയുകയാണ്. അനുസരിച്ചില്ലെങ്കിൽ പണി പാളുമെന്ന് അൻവറിനും അറിയാം. അതുകൊണ്ട് അൻവർ നൈസായിട്ട് ഇന്ന് FBയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് പറയുന്നത്: നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേക്കുള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുന്നത് വരെ പത്രമാധ്യമങ്ങളുമായുള്ള ആശയവിനിമയം താൽക്കാലികമായി ഇപ്പോൾ മുതൽ പൂർണ്ണമായും വിച്ഛേദിക്കുകയാണ്. പ്രിയപ്പെട്ട പത്രമാധ്യമ സുഹൃത്തുക്കൾ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ് പറയുന്നത്. PV അൻവറിന്റെ FB പോസ്റ്റിന് താഴെ UDF ഇട്ട് കൊടഞ്ഞല്ലേ എന്നൊക്കെയാണ് പറയുന്നത്. മാത്രമല്ല, PV അൻവറിന്റെ പിന്തുണ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ദോഷമായിട്ട് അത് ഭവിക്കും എന്നാണ് നിലമ്പൂരിലെ കോൺഗ്രസുകാർ തന്നെ പറയുന്നത്. PV Anwar ആരെയാണോ പിന്തുണയ്ക്കാൻ പോകുന്നത് അവരെ നിലമ്പൂരിലെ ജനങ്ങൾ തോൽപ്പിക്കും എന്നാണ് കോൺഗ്രസുകാർ പറയുന്നത്. അതുകൊണ്ട് PV അൻവറിനെ ഒരു കയ്യകലത്തിൽ നിർത്തുന്നതാണ് നല്ലത് എന്ന് നിലമ്പൂരിലെ കോൺഗ്രസുകാരും ലീഗുകാരും ഒരേ സ്വരത്തിൽ പറയുകയാണ്. സത്യത്തിൽ VD സതീശനും സംഘവും ഒക്കെ പെട്ടിരിക്കുകയാണ്. ഇപ്പോ ഈ PV അൻവറിനെ അങ്ങ് ഒഴിവാക്കാനും പറ്റാത്ത അവസ്ഥയിലായിട്ടുണ്ട്. PV Anwar ആണെങ്കിൽ മാധ്യമങ്ങളിൽ മുഴുവൻ VS Joy ആണ് സ്ഥാനാർത്ഥിയെങ്കിൽ ഞമ്മൾ എന്തായാലും ഓനെ പിന്തുണയ്ക്കും എന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. കോൺഗ്രസ് ആണെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ നിർത്താനുള്ള ഒരു സെറ്റപ്പിലാണ്. ലീഗ് അതിനുള്ള കരിക്കൽ നീക്കിയിരിക്കുന്നു. ലീഗിനെ എന്തായാലും കോൺഗ്രസിനെ പിണക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ നിർത്താനുള്ള ചില ശ്രമങ്ങളൊക്കെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതിനിടയിൽ ആര്യാടൻ ഷൗക്കത്തിനെ പറ്റി PV Anvar പറഞ്ഞിട്ടുള്ള പല ക്ലിപ്പിംഗ്സും ഇപ്പോ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. അതിലെന്താണ് കാണുന്നത്? മാധ്യമപ്രവർത്തകർ ആര്യാടൻ ഷൗക്കത്തിനെ അറിയൂ എന്ന് ചോദിക്കുമ്പോൾ ഏത് ആര്യാടൻ ഷൗക്കത്ത്? അങ്ങനെ ഒരു പൊളിറ്റീഷ്യൻ ഉണ്ടോ? അയാൾ സിനിമാക്കാരനല്ലേ, എന്തോ തിരക്കഥാകൃത്തൊക്കെയല്ലേ എന്ന രീതിയിൽ ആര്യാടൻ ഷൗക്കത്തിനെ അറിയേയില്ല എന്ന രീതിയിൽ സംസാരിക്കുന്ന ഒരു പ്രതികരണം ഇപ്പോ സമൂഹ മാധ്യമങ്ങളിലൂടെ കറങ്ങി നടക്കുന്നുണ്ട്. ഇതൊക്കെ UDFന് വലിയ തലവേദനയായി മാറി നിൽക്കുകയാണ്. മറ്റൊന്ന്, VS Joy ഈ പറയുന്ന നിലമ്പൂരിലെ ex-MLA ആയിട്ടുള്ള PV അൻവറിനെ പറ്റി പറയുന്ന ഒരു പ്രതികരണമാണ്. അപ്പൊ മൊത്തത്തില് ആകെ അൻവറിനെ കൊണ്ട് പെട്ടിരിക്കുകയാണ്. അൻവർ രാഹുൽ ഗാന്ധിയുടെ DNA പറ്റി പറഞ്ഞത്, അതുപോലെ തന്നെ കോൺഗ്രസിനെ പറ്റി പറഞ്ഞത്, കോൺഗ്രസ് എന്നല്ല കോൺഗ്രസ് എന്നാണ് കോൺഗ്രസിനെ പറ്റി PV Anvar പറഞ്ഞത്. ഇതൊക്കെ ഇപ്പൊ ഇതിങ്ങനെ മൊത്തം പല വഴിയിലൂടെയും കറങ്ങി നടക്കുകയാണ്. അതുകൊണ്ട് ഈ മൊയ്ന്തിനെ പിടിച്ചുകൊണ്ട് നിലമ്പൂരിലെ വീടുകളിൽ പോയി വോട്ട് ചോദിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ നാണം കെടുമെന്ന് മാത്രമല്ല, കിട്ടാനുള്ള വോട്ട് പോലും കിട്ടില്ല എന്ന് കോൺഗ്രസിന് മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് കോൺഗ്രസ് തന്ത്രപരമായിട്ട് PV അൻവറിനെ ഒഴിവാക്കുകയാണ്. PV Anvar അതായത് തന്നെ ഒഴിവാക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഇനി ഒരൊറ്റ മാധ്യമങ്ങളുടെ മുമ്പിൽ വാ തുറക്കില്ല തുറക്കില്ല, ഇത് സത്യമോ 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 എന്ന രീതിയിൽ ഒരു പ്രത്യേക രീതിയിലുള്ള മോങ്ങൽ മോങ്ങുകയാണ്. PV അൻവറിനെ ഇനി ആര് വിശ്വസിക്കാനാണ്? PV Anvar vote ചോദിച്ച് എവിടെയെങ്കിലും ചെന്നിട്ടുണ്ടെങ്കിൽ ആര് വോട്ട് കൊടുക്കാനാണ്? PV Anvar എന്ന് പറയുന്ന ഈ ദുരാഗ്രഹിയായിട്ടുള്ള ഈ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി എന്തുമേതുമൊക്കെ ഏതൊക്കെ സമയത്ത് വേണമെങ്കിലും മാറ്റി പറയുന്ന ഈ വ്യക്തിയുടെ വാക്കിന് എന്ത് വിലയാണുള്ളത്? ഓ, ഞാൻ ഈ കൊടിയുടെ ചോട്ടിൽ നിന്ന് മാറില്ല, എന്റെ രക്തം കമ്മ്യൂണിസ്റ്റ് രക്തമാണ്, സഖാക്കൾക്ക് വേണ്ടി ഞാൻ ജീവൻ കൊടുക്കും, എന്തൊക്കെ രീതിയിലുള്ള ഗീർവാണങ്ങളാണ് PV Anvar നടത്തിയത്. സത്യത്തിൽ എന്തിനാണ് PV Anvar രാജിവെച്ചത്? ആർക്കെങ്കിലും അറിയാമോ? വേറൊന്നും കൊണ്ടല്ല. PV Anvar എന്ന് പറയുന്ന ഈ MLA ഒരു ലോക ദുരന്തമായിരുന്നു എന്ന് LDFന് മനസ്സിലായി. ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ PV അൻവറിന് സീറ്റ് കിട്ടില്ല എന്നും PV അൻവറിന് മനസ്സിലായി. മികച്ച പെർഫോമൻസ് ഉള്ള MLA-മാരുടെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ ആ ലിസ്റ്റിൽ പോലും PV അൻവറിന്റെ പേരില്ല. അപ്പൊ PV അൻവറിന് മനസ്സിലായി, അതായത് ഒരു വികസനവും PV Anvar അവിടെ നടത്തിയിട്ടില്ല. അപ്പൊ PV Anvar ഇനി അവിടെ നിർത്തിയിട്ട് കാര്യമില്ല എന്ന് LDFന് മനസ്സിലായെന്ന് കണ്ടപ്പോൾ UDFിലേക്ക് ചേക്കേറാൻ വേണ്ടി എന്ത് ചെയ്തു? ഭരണകക്ഷി MLA ആയിട്ടിരുന്നിട്ട് തന്നെ LDFന് എട്ടിന് പണി കൊടുക്കാൻ വേണ്ടി ഇല്ലാത്ത ചില കുപ്രചരണങ്ങളൊക്കെ നടത്തി. പക്ഷെ ഈ സ്ക്രിപ്റ്റ് മുഴുവൻ പാളിയത് എവിടെയാണെന്ന് അറിയൂ? അണ്ണൻ വിചാരിച്ചു ഈ അൻവർ പറയുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു അന്വേഷണവും നടക്കില്ല, ഈ പറയുന്നതൊക്കെ ജനങ്ങൾ വിശ്വസിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ PV Anvar പറഞ്ഞ എല്ലാ വിഷയങ്ങളിലും അന്വേഷണം നടത്തി, റിപ്പോർട്ടുകൾ വന്നു. റിപ്പോർട്ടുകൾ വന്ന ശേഷം എന്താണ് അതിൽ കണ്ടത്? ഈ ദുരാഗ്രഹിയായിട്ടുള്ള അൻവർ പറഞ്ഞത് മുഴുവൻ പെരുന്നുണയായിരുന്നു എന്ന് തെളിയുന്ന സാഹചര്യം ഉണ്ടായി. അവസാനം LDF ചവിട്ടി പുറത്താക്കി. ഇപ്പൊ പറയാണ്, എന്നെ ചവിട്ടി പുറത്താക്കിയതാ, എന്നെ ചവിട്ടി പുറത്താക്കിയതാ എന്നൊക്കെ പറഞ്ഞ് നല്ല മോങ്ങുന്ന കണ്ടു PV Anvar ഒരു വാർത്താ സമ്മേളനത്തിൽ. എങ്ങനെ ചവിട്ടി പുറത്താക്കാതിരിക്കും? അതായത് നന്നായി ഭരിക്കുന്ന ഒരു സർക്കാരിനെ വലിയ രീതിയിൽ വ്യാജ പ്രചരണങ്ങൾ ഇറക്കി നിങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമം നടക്കുമ്പോൾ, അല്ലെങ്കിൽ ശ്രമം നടത്തുമ്പോൾ നിങ്ങളെ പിന്നെ എന്ത് ചെയ്യണം? എടുത്ത് മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തണോ? ഒരു മന്ത്രിയൊക്കെ ആകാൻ പറ്റും എന്നൊക്കെയാണ് മൂപ്പര് വിചാരിച്ചത്. ഇമാതിരി ഇടയ്ക്കിടയ്ക്ക് ഈ നമ്മുടെ LDF സർക്കാരിനെയൊക്കെ സുഖിപ്പിച്ച് ചില ഡയലോഗുകളൊക്കെ അടിച്ചു കേട്ടിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി അയ്യോ മോനെ വേഗം ഇവിടെ ഇരുന്നോടാ, നീ മുഖ്യമന്ത്രി ആയിക്കോടാ എന്നൊക്കെ പറയുമെന്നാണ് വിചാരിച്ചത്. LDFന് ഈ വേട്ടാവളിയന്റെ ഇളക്കം കണ്ടപ്പോഴേ മനസ്സിലായി ഇവൻ കടന്നൽ രാജയല്ല, നല്ല ഒന്നാം തരം ലക്ഷണമൊത്ത ഒതളങ്ങയാണെന്ന്. എവിടം വരെ പോകും എന്ന് നോക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെ അവസാനം അറിയാലോ, ചവിട്ടി പുറത്താക്കി. ചവിട്ടി പുറത്താക്കിയപ്പോൾ ഒരു അവസാന ശ്രമം നടത്തി. എങ്ങനെയാണ്? സഖാക്കളെ നിങ്ങളൊക്കെ എന്റെ ഒപ്പം നിൽക്കണം, നമ്മുടെ പാർട്ടിക്ക് വേണ്ടിയാണടെ എന്നൊക്കെ പറഞ്ഞ് പാർട്ടി കൈവിട്ടതോടുകൂടി തന്നെ പാർട്ടിയാണ് ഞങ്ങൾക്ക് വലുതെന്ന് പറഞ്ഞ് സഖാക്കള് ഇയാളെ കൈവിട്ടു. പിന്നീട് എന്തൊക്കെയാണ് കണ്ടത്? പോകാത്ത ഇനി ഒരു പാർട്ടിയില്ല. സ്റ്റാലിനെ പോയി കണ്ടിട്ട് പറയാണ് പിണറായി വിജയനെ താഴെ ഇറക്കാൻ വേണ്ടി കൂടെ നിൽക്കണമെന്ന് സ്റ്റാലിന്റെ അടുത്ത്. DMKയുടെ കേരള ഘടകം ഞാൻ അവിടെ ശക്തിപ്പെടുത്തുമെന്ന് പറഞ്ഞു, കടക്ക് പുറത്തെന്ന് പറഞ്ഞു. നാണം കെട്ട് ഇവിടെ വന്നപ്പോൾ DMK സംഘടന എന്ന് പറഞ്ഞ് ഒരു സംഘടനയൊക്കെ രൂപീകരിച്ചു. അവസാനം പാലക്കാട് തിരഞ്ഞെടുപ്പിലും ചേലക്കര തിരഞ്ഞെടുപ്പിലും മത്സരിക്കുമെന്ന് പറഞ്ഞ് അവിടെ ചെന്ന് ചില കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടി. അവസാനം അവിടുത്തെ ആ പാലക്കാടിലെ ഇവരുടെ സ്ഥാനാർത്ഥിയെ സത്യത്തിൽ അപമാനിച്ചു വിടുകയല്ലേ ചെയ്തത്. അവസാനം ഒരു റോഡ് ഷോ നടത്തിയിട്ട് ആ റോഡ് ഷോയിൽ പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങളുടെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നില്ല അത്രേ, ഞങ്ങൾ UDFന് പിന്തുണ കൊടുക്കുകയാണെന്ന്. പിന്നെ ചേലക്കരയിൽ എന്താണ് സംഭവിച്ചത്? ചേലക്കരയിൽ വല്ലാത്തൊരു പിന്തുണയായിരുന്നു ഈ രമ്യ ഹരിദാസിന്. അവസാനം അതിനെ തോപ്പിച്ചൊരു മൂലക്കിരുത്തി. ഇനിയിപ്പോ നിലമ്പൂരിൽ ഇനി അത് പറയേണ്ട കാര്യമില്ലല്ലോ. ശേഷം അതൊക്കെ കഴിഞ്ഞു വേറെ എവിടേക്കോ പോയി കുറെ പാർട്ടിയിലൊക്കെ ചേരാൻ വേണ്ടി ശ്രമം നടത്തി, UDFന്റെ കാല് പിടിച്ച് കുറെ കളികളൊക്കെ നടത്തി നോക്കി, എന്നിട്ടും രക്ഷയൊന്നും ഉണ്ടായില്ല. അവസാനം ബംഗാളിൽ ചെന്ന് മമതാ ബാനർജിയുടെ പാർട്ടി പോയി ചേർന്ന് തൃണമൂൽ കോൺഗ്രസ് കേരള ഘടകം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. ഇവിടെ 4, 3, 7 പേരാണ് തൃണമൂൽ കോൺഗ്രസിനുള്ളത്. എന്നിട്ടിപ്പോ കോൺഗ്രസിനൊപ്പം ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. ഇങ്ങേരുടെ പോയ ആൾക്കാരൊക്കെ ഇങ്ങേര് BJP പോകുമെന്ന് പേടിച്ച്, അത് പേടിക്കാനൊന്നുമില്ല, പോകുമെന്ന് അവർ ഉറപ്പിച്ച് അവർ ഈ പാർട്ടി വിട്ടുപോയ സാഹചര്യമാണ് നിലവിലുള്ളത്. അങ്ങനെ ഒരാളെ പൊക്കി പിടിച്ചുകൊണ്ട് നമ്മൾ വോട്ട് ചോദിക്കേണ്ടതുണ്ടോ എന്ന് തന്നെയാണ് UDF ചോദിക്കുന്നത്. എന്തായാലും PV അൻവറുമായിട്ട് ഞങ്ങൾക്ക് പോയി വോട്ട് ചോദിക്കാൻ പറ്റില്ല എന്ന രീതിയിലുള്ള സംസാരമൊക്കെ എത്തിയിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസിന് നന്നായി അറിയാം അവിടെ ജയിക്കാൻ ഒരു സാധ്യതയും ഇല്ല എന്ന്. ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് അവിടെ ഉള്ളത് എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ തന്നെ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ PV അൻവറിനെ മാറ്റി നിർത്തിയിട്ട് രംഗത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ കുറച്ച് വോട്ടെങ്കിലും പിടിക്കാൻ പറ്റും, നാണക്കേട് ഒഴിവാക്കാൻ പറ്റും എന്നാണ് പല കോൺഗ്രസ് ലീഗ് പ്രവർത്തകർ പറയുന്നത്. എന്തായാലും നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അത് സത്യത്തിൽ PV അൻവറിന് കൊടുക്കുന്ന, അവിടുത്തെ ജനങ്ങൾ കൊടുക്കുന്ന ഗംഭീര അടിയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നോക്കണേ, ഒരാളെ ജയിപ്പിച്ച് അവിടെ വിട്ടിട്ട് അയാൾ അയാളെ തോന്നിവാസം പോലെ അയാളങ്ങ് രാജിവെക്കുകയാണ്. സഖാക്കളായ സഖാക്കൾ മുഴുവൻ ഇയാൾക്ക് വേണ്ടി വോട്ട് പിടിച്ചു ചേർന്നിട്ട് അവസാനം ആ പാർട്ടിക്കെതിരെ തിരിഞ്ഞവനാണ് PV Anvar. അതുകൊണ്ട് PV അൻവറിന് നിലമ്പൂരുകാരൻ നല്ല ഗംഭീരമായിട്ടുള്ള അടി കൊടുക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സംഘപരിവാറിനെതിരെ, വർഗീയ രാഷ്ട്രീയത്തിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു ഗവൺമെന്റിനെതിരെയാണ് PV Anvar ഇല്ലാത്ത കുപ്രചരണങ്ങൾ നടത്തി രംഗത്തേക്ക് വന്നത്. അവർക്ക് വേണ്ടി വിടവേല ചെയ്യുന്നവർക്ക് പാദസേവ ചെയ്യുന്ന PV അൻവറിന് അത് ഗംഭീരമായ മറുപടി ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ കൊടുക്കും. ഇനിയിപ്പോ അൻവർ വിചാരിക്കുന്നത് ഇപ്പൊ എന്തായാലും അവിടെ പൊട്ടിത്തെറിയാണല്ലോ, ഇങ്ങനെ കോൺഗ്രസിൽ പൊട്ടിത്തെറിയാണെന്ന് പറഞ്ഞു നടന്നിട്ടുണ്ടെങ്കിൽ എന്നെ പിടിച്ചെങ്ങാനും സ്ഥാനാർത്ഥിയാക്കിയാലോ എന്നോർത്തിട്ടായിരിക്കും ഇപ്പോ ഈ കോൺഗ്രസിനകത്തുള്ള പൊട്ടിത്തെറിയൊക്കെ ഇൻഡയറക്ട്ലി ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അൻവറെ, അനക്കുള്ളത് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വരുമ്പോൾ തരും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. PV അൻവറിനോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ ചെറിയൊരു ദുരന്തമാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്, നിങ്ങളൊരു മഹാദുരന്തമാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.